നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ തന്നെയായിരുന്നു. വാക്ക്, അത് യേശുദേവനെ വെച്ച് ആ ഒരു ഉദാരമായ മാനസികാവസ്ഥയിൽ വാക്കെങ്ങനെ വരുന്നു, അത് ക്ഷമിക്കണമേ എന്ന് പറയാൻ ഉള്ളൊരു ഉദാരത എങ്ങനെ വാക്കാൽ വരുന്നു എന്ന് പറയുന്ന ഒരു തലത്തിലാണ് നമ്മളെത്തിയത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ചില ആളുകളുടെ വാക്കിൻ്റെ വിഭൂതിയിലാണ് ഈ ജീവജാലങ്ങളെല്ലാം അവരോട് പ്രേമമസൃണമായി നിൽക്കുന്നത്. ഇത് വളരെ രസകരമാണ്.
പറയൂ സ്വാമിജി.
അഹിംസ പ്രതിഷ്ഠായാം തത്സന്നിധൗ വൈരത്യാഗ. അഹിംസയുടെ പ്രതിഷ്ഠാപകമായ അവസ്ഥയിലേക്ക് ഒരുവൻ ഉയർന്ന് വാക്ക് മര്യാദാമസൃണമായി വരാൻ തുടങ്ങിയാൽ അയാളോട് ലോകത്തൊരാൾക്കും വൈരമുണ്ടാവില്ല. പതഞ്ജലിയുടെയാണിത്. പതഞ്ജലി ചരകനുമാണ്. വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ദർശനങ്ങളിലൊന്നാണ് charaka samhitha. വളരെ ഗംഭീരമായി എഴുതിയിട്ടുള്ള ഒരു സിദ്ധാന്തമാണ്. അതിൻ്റെ അകത്ത് വരുന്നതാണ് ഈ വാക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അത് വാഗ്ഭടനും ക്രോഡീകരിച്ചിട്ടുണ്ട്. വാഗ്ഭടൻ നന്നായി പറഞ്ഞിട്ടുണ്ട്.
പറയൂ സ്വാമിജി.
ഹിംസാസ്തേയം അന്യഥാഗമം പൈശുനം പരുഷം അനൃതം സംഭിന്നാലാപം വ്യാപാദം അവിദ്യാ ദൃഗ്വിപര്യയം പാപം കർമ്മേതി ദശഥ കായവാങ് മനസസ്ത്യജേത്. കായപാപങ്ങളാണ് ഹിംസാസ്തേയം അന്യഥാഗമം. പൈശുനം പരുഷം അനൃതം സംഭിന്നാലാപം വാക്പാപങ്ങളാണ്. വ്യാപാദം അവിദ്യാ ദൃഗ്വിപര്യം മാനസിക പാപങ്ങളാണ്. ഈ 10 എണ്ണവും ത്യജിക്കേണ്ടതാണ്. ഇവ രോഗങ്ങളുടെ വെള്ളനിലമാണ്. ഇവ ബലം നഷ്ടപ്പെടുത്തുന്നതാണ്. നമ്മളീ പറഞ്ഞതൊന്നും പുതുതല്ല.
മനസ്സിലായി സ്വാമിജി.
നമ്മളതിനെ പുതിയ അന്തരീക്ഷത്തിൽ വലിയൊരു ക്യാൻവാസിൽ കാണാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വാക്കുപോലും നല്ലത് നമ്മുടേതല്ല. ഇടയ്ക്ക് അബദ്ധത്തിന് വല്ല തെറ്റും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടേതാണ്.
മനസ്സിലായി സ്വാമിജി.
അതിന് നമ്മൾ ശിക്ഷാർഹരാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ് നമ്മളെ. അതിന് തർക്കമൊന്നുമില്ല. നമ്മളറിയാതെ ചിലപ്പോൾ നമ്മുടെ അഹങ്കാരം കൊണ്ട് വല്ല വാക്കും ഇതിനകത്തേക്ക് നമ്മൾ ചേർത്തതിനെ നശിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ശിക്ഷിക്കപ്പെടേണ്ട.
ആ ശിക്ഷ മാതൃകാപരമാണ്. കാരണം അങ്ങനെ ശിക്ഷിച്ചാൽ മാത്രമേ നാളെ ലോകം നന്നാവുകയുള്ളൂ.
അതെ.
അല്ല, ഒരു വ്യക്തി മഹാനായി പോകുന്നത് അത്ര നല്ല കാര്യമല്ല സമൂഹത്തിന്. ഒരാൾ മഹാനാകുന്ന പുറകെ അയാളുടെ തെറ്റുകൾ കൂടി മഹത്വവൽക്കരിക്കും.
അതെ,
അതൊരു ഓർഗനൈസേഷനും കൂടി ആയാൽ പറയുകയും വേണ്ട.
തീർച്ചയായും.
അതുകൊണ്ട് ഓർഗനൈസേഷനുകളൊക്കെ നിരോധിക്കപ്പെടേണ്ടതാണ്. അവ ധർമ്മത്തിൻ്റെ സംസ്ഥാപനമല്ല ലക്ഷ്യം, അധർമ്മത്തെ നേടിയെടുക്കുകയാണ് ലക്ഷ്യം. അതുകൊണ്ടത് വളരെ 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 ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ,
അപ്പോൾ വാക്ക് എന്ന് പറയുന്നത് സംഘടനകൾ ഉണ്ടാകുമ്പോൾ, വ്യക്തികളുടെ താരതമ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ ആണ് അസൂയ വരുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഒരു കുടുംബത്തിലെ ഒരമ്മ മക്കൾക്ക് ഓരോരുത്തർക്കുമുള്ള ആഹാരം കൊടുത്ത് ഇരുത്തുമ്പോൾ അതിൽ ഒരുവൻ കുറച്ച് കൂടുതൽ പ്രവൃത്തിയെടുത്തു എന്ന് തോന്നുന്ന ഒരമ്മ ഇന്ന് അവന് പ്രത്യേക പരിഗണന കൊടുക്കും. ജോലി കിട്ടിയൊരു മകൻ വരുമ്പോൾ മുട്ട പൊരിച്ചു കൊടുക്കും ചിലപ്പോൾ.
അതെ.
ജോലി കിട്ടാത്തവനോട് എന്താടാ വായി നോക്കിയിരിക്കുന്നത്, പണിതുവല്ലതും ഉണ്ടായിക്കൊണ്ടു പോവാ എന്ന രീതിയിൽ പറയും.
അതെ
അവൻ നന്നാകണമെന്ന് ഓർത്തായിരിക്കും അമ്മ ചിലപ്പോൾ പറയുന്നത്. പക്ഷെ അവൻ ഇവനെ കൊല്ലണം എന്നുള്ള വാശിയാണ് വരിക. അവിടെ ഇവനുണ്ടാകുന്ന ഒരു ഹിംസ സാഹിത്യത്തിൽ നാളെ രംഗപ്രവേശം ചെയ്യാം. അപ്പം എൻ്റെ കുട്ടിക്കാലത്തെ ദാരിദ്ര്യത്തിൽ നിന്നാണ് ഞാൻ എഴുതിയത്, എൻ്റെ കുട്ടിക്കാലത്തെ കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ എഴുതിയത്, എൻ്റെ വരകളിലും വർണ്ണങ്ങളിലും എൻ്റെ ആത്മാവിൻ്റെ ഗന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. ശപിക്കപ്പെട്ട ഒരു സാഹിത്യമാണ് ഇവൻ തന്നതെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അതെ സ്വാമിജി.
മറിച്ച് അവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ അമ്മ അവന് കൊടുക്കുന്നത് ഞാൻ നന്നാകാൻ വേണ്ടിയാണ് എങ്കിൽ അതുകൊണ്ട് ഞാൻ നന്നാകാൻ ശ്രമിക്കണം എന്ന് ചിന്തിക്കാൻ അമ്മയുടെ വാക്കുകൾക്ക് ശക്തി അവന് കിട്ടിയിട്ടുണ്ടെങ്കിലാണത് പ്രയോജനപ്രദമാകുന്നത്.
അതെ അതെ സ്വാമിജി. അതെ
അതാണ് സാമൂഹിക നന്മയ്ക്ക് തോന്നുന്നത്. അതിൽ നിന്നൊരു സ്നേഹം അവന് രൂപപ്പെടും. അതേസമയം ആ കഴിക്കാൻ മേടിച്ചവൻ മിടുക്കനാണെങ്കിൽ തൻ്റെ അമ്മ താൻ അധ്വാനിച്ചിട്ട് വന്നപ്പോൾ തനിക്ക് തന്നത് അവന് പങ്കുവെച്ചു കൊടുക്കാൻ തയ്യാറാണ്. എന്താ അമ്മ ഇങ്ങനെ കാണിക്കുന്നത്? ഞാൻ അധ്വാനിക്കുകയും ഓടുകയും ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആനന്ദത്തിലാണ്. അവന് ഒരു പണി കിട്ടാത്തതുകൊണ്ട് അവൻ ദുഃഖത്തിലാണ്. അവനെയാണ് അമ്മ കൂടുതൽ പരിഗണിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് കിട്ടിയത് അവന് കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് സാഹിത്യത്തിൻ്റെ മർമ്മമാണ്.
അതെ സ്വാമി.
അതിന് സഹിതത്വമുണ്ട്. അത് സഹൃദയ ഹൃദയ ആഹ്ലാദമുണ്ടാക്കുന്നതാണ്. മറിച്ച് മറ്റത് എഴുതുമ്പോൾ സമൂഹം മുഴുവൻ ആ പകയിലേക്ക് വരികയാണ് സമ്പത്തുള്ളവനോട്. എന്നിട്ട് അവൻ്റെ അടുക്കൽ ചെന്ന് പിരിവിന് കൈനീട്ടുകയുമാണ്.
അതെ സ്വാമിജി.
സമ്പത്തുണ്ടാക്കിയവൻ ശത്രുവാണ്.
അതെ
അവൻ്റെ ധനം വേണം എല്ലാ രംഗത്തും പ്രവർത്തിക്കാൻ.
മനസ്സിലായി സ്വാമിജി, തീർച്ചയായും.
ഇതൊരു മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് മാറ്റി നിർത്താൻ എന്തെല്ലാം കാരണങ്ങളുണ്ട് എന്ന് അന്വേഷിക്കുന്നതിലേക്കാണ് വരുന്നത്. വാക്ക് അതിന് അനുഗുണമായാണ് ഇന്ന് ലോകത്ത് മുഴുവൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വാക്കിനെ നമ്മൾ ചെറുതായി കണ്ടുകൂടാ.
സ്വാമിജി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സമൂഹത്തിൻ്റെ ഒരു ഘടനയായി തീർന്ന ഒരു തലത്തിൽ നിന്നിട്ടാണല്ലോ സ്വാമിജി ഇത് പറയുന്നത്.
തീർച്ചയായും. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത മണ്ഡലങ്ങളിലെല്ലാം വാക്കിന്ന് വളരെ അപകടമാണ് ഉണ്ടാക്കുന്നത്. വാക്ക് അഗ്നിയാണ്. എത്ര മതങ്ങളുടെ നേതാക്കന്മാർ എത്ര കെട്ടിടങ്ങളെ തീയിട്ടിട്ടുണ്ട് വെറും വാക്കുകൊണ്ട്.
അതെ സ്വാമിജി,
എത്ര വ്യവസായ സ്ഥാപനങ്ങൾ നേതാക്കന്മാർ അടച്ചുപൂട്ടിയിട്ടുണ്ട് വെറും വാക്കുകൊണ്ട്.
അതെ
എത്രയായിരം പേരുടെ ശവകുടീരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് വാക്കുകൊണ്ട്.
അതെ.
എത്ര രാജ്യങ്ങളെ തകർത്തെറിഞ്ഞിട്ടുണ്ട് വാക്കുകൊണ്ട്. ആരോഗ്യത്തിൽ വാക്കിൻ്റെ അത്രയും ശക്തിയുള്ളൊരു സാധനം വേറെ ഏതാ ഉള്ളത്? മരുന്നുണ്ടാക്കാൻ ഗവേഷണം ചെയ്യുന്നു ആയിരക്കണക്കിന് ആളുകൾ. മരുന്ന് പറിക്കാൻ നടക്കുന്നു ലക്ഷക്കണക്കിന് ആളുകൾ. മരുന്ന് കയറ്റി അയക്കാൻ നിയമങ്ങൾ ഉണ്ടാക്കുന്നു ഗവൺമെന്റുകൾ. മരുന്ന് കുപ്പിയിലാക്കാൻ ഒരുങ്ങുന്നു കുറേ ആളുകൾ
അതിന് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ രൂപപ്പെട്ടു വരുന്നു.
രൂപപ്പെട്ടു വരുന്നു. മറിച്ച് മനുഷ്യന്റെ വാക്കിതിനേക്കാളെല്ലാം ശക്തമാണെന്നറിഞ്ഞ് വാക്കിൽ മര്യാദ പുലർത്തുവാൻ എന്തേ നമ്മുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാൻ കഴിയാത്തത്?
വളരെ പ്രബലമായ ചോദ്യമാണ് സ്വാമിജി.
ആയിരക്കണക്കിന് ആശുപത്രികൾ, ലക്ഷക്കണക്കിന് സാങ്കേതിക സ്ഥാപനങ്ങൾ, നൂറുകണക്കിന് വിദ്യാലയങ്ങൾ, അതൊക്കെ ഞങ്ങൾ നടത്തിയതാണെന്ന് അഭിമാനിക്കുന്ന ആളുകൾ അവരുടെ സ്ഥാപനങ്ങളിൽ അധ്യാപകൻ ഉപയോഗിച്ച വാക്ക്, അവർ വിളിച്ചുകൊണ്ടുവന്ന നേതാക്കന്മാർ ഉപയോഗിച്ച വാക്ക്, അത് നടത്തുന്ന സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ഉപയോഗിച്ച വാക്ക്, അവരുടെ മതം ഉപയോഗിച്ച വാക്ക്, ജാതി ഉപയോഗിച്ച വാക്ക്, ആ വാക്ക് മുഴുവൻ ഇവിടെ കാകോളം വിതച്ചു കഴിഞ്ഞ് ഇപ്പുറത്ത് ഞങ്ങൾ ഈ സേവനമൊക്കെ ചെയ്തു എന്ന് പറയുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
ശരിയാണ് സ്വാമിജി.
നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ കുട്ടിക്കാലത്ത് ഒരു ഫീസ് ചോദിച്ചു പോയി നിൽക്കുമ്പോൾ മോനെ ദാരിദ്ര്യവും കഷ്ടപ്പാടുവാ, ഇന്ന് നീ പോയാൽ ഇറക്കി വിടും. ഞാൻ ചോദിക്കാവുന്നവരോടൊക്കെ ചോദിച്ചു, കിട്ടിയില്ല.
എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. നീ ഇന്നൊരു ദിവസത്തേക്ക് ക്ഷമിക്കുക, സ്കൂളിൽ പോകണ്ട. നല്ലപോലെ പഠിക്കുന്ന നിങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല.
അതെ,
നിങ്ങളൊരു ശ്രമം നടത്താൻ ശ്രമിച്ച് അച്ഛനെ വിഷമിപ്പിക്കാതെ ഒരു അധ്വാനം അധ്വാനിച്ച് നിങ്ങൾ പോയി പഠിച്ച് ആ അധ്വാനത്തിൽ നിന്ന് പുതിയൊരു വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടി. തുടർന്ന് അച്ഛനെ അധികം കഷ്ടപ്പെടുത്താതെ അല്പം മാത്രം മേടിച്ച് നിങ്ങൾ പഠിച്ച് വലുതായാലും എത്ര വളർന്നാലും നിങ്ങളുടെ വളർച്ചയിൽ മുഴുവൻ നിങ്ങളുടെ അച്ഛനുണ്ടാവും.
തീർച്ചയായും സ്വാമിജി.
മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കുന്നത് ഏതവസ്ഥയിലും അച്ഛനുണ്ട് ആദ്യം കാഴ്ചവെക്കാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കയ്യിൽ പൈസയുള്ളൊരച്ഛൻ നിങ്ങളിന്ന് ഫീസ് ചോദിക്കുമ്പോൾ തന്നു, പക്ഷേ ഇല്ലെന്ന് പറഞ്ഞിട്ട് തരുതര നീ ഫീസ് ചോദിച്ചാൽ ഇത് പണം കഴിക്കുന്ന മരമുണ്ടോ? അത് എൻ്റെ കയ്യിലില്ല, പൊക്കോണം ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നേരത്ത് ഫീസ് കൊടുത്തു തന്നു ചിരിച്ച് കളിച്ച്. നിങ്ങൾ ജോലി കിട്ടിയാൽ ഒരു പൈസ അച്ഛന് കൊടുക്കില്ല. നിങ്ങളെനിക്ക് എന്ത് ഉപകാരമായി തന്നിട്ടുള്ളത്? നിങ്ങളുടെ അടുക്ക വന്ന് ഞാൻ എത്ര നേരം ഫീസിന് കാല് കിട്ടിയെന്ന് ചോദിച്ചു, നിങ്ങൾ തന്നോ എനിക്ക്? കാരണം വാക്ക് നിങ്ങളുടെ ഉള്ളിൽ ചെന്ന് കയറുന്നത് തന്നില്ല എന്നാണ്. തന്നിട്ട്
തരുന്നതിന് മുന്നേ തന്നില്ല എന്ന് പറയുന്നൊരു
വാക്കവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. എൻ്റെ മക്കൾ എന്നെ നോക്കിയില്ല എന്ന് പറയുന്ന എല്ലാ തന്തയ്ക്കും ഇങ്ങനൊരു ഇതിഹാസമുണ്ട്. എൻ്റെ മകന് ഫീസ് കൊടുക്കാൻ ഞാൻ വളരെ വിഷമിച്ചിട്ടുണ്ട്, കൊടുത്തില്ല, എന്നിട്ടും അവൻ എന്നെ നോക്കി എന്ന് പറയുന്ന എല്ലാ തന്തയുടെയും ജീവിതത്തിൽ മറ്റേ ഇതിഹാസവുമുണ്ട്.
വാക്ക്.
വാക്ക്. എന്തേ നിങ്ങളുടെ മതങ്ങൾ, നിങ്ങളുടെ ജാതികൾ, നിങ്ങളുടെ വർഗങ്ങൾ, നിങ്ങളുടെ വർണ്ണങ്ങൾ, നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ കോടതി, നിങ്ങളുടെ പോലീസ് വാക്കിൻ്റെ ഈ വിഭൂതി അറിഞ്ഞില്ല?
ശരിയാണ് സ്വാമിജി.
പരമപ്രേമാസ്പദമായൊരു വാക്കിന് കോശങ്ങളിലേക്ക് ജീവജലമാണ് തളിക്കാൻ കഴിയുക. വാക്ക് വിഭൂതിയെ കൈക്കൊള്ളുമ്പോൾ രാഷ്ട്രങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്, മതങ്ങൾ ആവിർഭവിക്കുകയാണ്, ജീവിതം പുഷ്പിക്കുകയാണ്.
അതുകൊണ്ടാണ് വാക്ക് ആദ്യം ഉണ്ടായത് എന്ന് പറയുന്നത്.
വാക്കാദ്യമുണ്ടായത് അതുകൊണ്ട് തന്നെയാണ്.
വാക്കിനെ തിരിച്ചറിയാതെ, വാക്കിൽ ഉപാസിക്കാതെ, അതിൻ്റെ ഷഡ്ജഗാന്ധാരങ്ങൾ ഉൾക്കൊള്ളാതെ, അതിൻ്റെ പശ്യന്തിയും മധ്യമയും അതിൻ്റെ വൈഖരിയും മധ്യമയും പശ്യന്തിയും പരയും തിരിച്ചറിയാതെ ദുസ്സാധ്യങ്ങളായ ജീവിതരംഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മാനവചേതന ദുഃഖ സാമ്രാജ്യങ്ങളെ കെട്ടിപ്പടുക്കുകയും രോഗങ്ങളിലേക്ക് കൂപ്പുകുത്തുകയും ദിവസങ്ങളെ ആലസ്യത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുകയാണ്. ഭാര്യയുടെ ഒരു വാക്കിൽ, ഭർത്താവിൻ്റെ ഒരു വാക്കിൽ, കുഞ്ഞുങ്ങളുടെ ഒരു വാക്കിൽ, ഭരണാധികാരിയുടെ ഒരു വാക്കിൽ, ഒന്നും തരണ്ട ഒരു വാക്ക്,
അതെ,
അനുഗ്രഹം നിറഞ്ഞ, ആശിസ് നിറഞ്ഞ, നന്മ നിറഞ്ഞ, പ്രേമം നിറഞ്ഞ ഒരു വാക്ക്,
അതുകൊണ്ടാണ് സ്വാമിജി പറയുന്നത് വാക്കാണ് എല്ലാം.
എല്ലാം വാക്കാണ്. അതുകൊണ്ട് വീട്ടിലും പുറത്തും വാക്ക് പ്രസന്ന മധുരവും ചിന്തോദ്ദീപകവും മര്യാദാമസൃണവുമായിരിക്കണം. സംഭാഷണം സർവഥാ രമ്യവും സുഖാവഹവുമായിരിക്കണമെങ്കിൽ അത് പ്രസന്ന മധുരമായിരിക്കണം. പ്രസന്നവും മധുരവും രണ്ട് പദമാണ്. ശങ്കരൻ നമ്പ്യാർ എന്ന് പറഞ്ഞൊരു പ്രൊഫസറെ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇല്ല സ്വാമി.
P Sankaran Nambiar CMS കോളേജിലും തൃശ്ശൂർ കോളേജിലുമൊക്കെ പ്രൊഫസറായിരുന്നൊരു മഹാനുഭാവനാണ് ഈ ശങ്കരൻ നമ്പ്യാർ. നമ്മുടെ തത്വചിന്തയ്ക്ക് വളരെ സംഭാവനകൾ ചെയ്തിട്ടുള്ള ആളുകളിലൊരാൾ. ശങ്കരൻ നമ്പ്യാരെ ഇന്നത്തെ പ്രൊഫസർമാർ ഓർത്തിരിപ്പുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഇതിന് വലിയ ഉദാഹരണമായിരുന്നു. അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾക്കറിയാം അദ്ദേഹത്തിൻ്റെ വാക്കെന്തായിരുന്നു, അതിൻ്റെ പ്രഭാവം എന്തായിരുന്നു. പ്രിൻസിപ്പലുമായിരുന്നിട്ടുണ്ട് കുറേ കാലം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് പിന്നീട് വന്ന ഒരു പ്രൊഫസർ ദേവസിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു അനുസ്മരണം തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം ശങ്കരൻ നമ്പ്യാരുടെ വാഗ്വിഭൂതിയെക്കുറിച്ച്.
വിഭൂതി കൈവന്നവന് മരണമില്ല അല്ലേ സ്വാമിജി?
ഒരിക്കലും മരണം ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു പ്രബന്ധത്തിൽ ഉള്ള വാക്കാണ് മുമ്പ് പറഞ്ഞത്. സംഭാഷണം രമ്യവും സുഖാവഹവുമായിരിക്കണമെങ്കിൽ പ്രസന്നമധുരമായിരിക്കണം. CMS കോളേജിൻ്റെ അന്തരീക്ഷത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മുഴങ്ങിക്കേട്ടൊരു ശബ്ദമാണ്.
മനസ്സിലായി സ്വാമിജി.
പ്രസന്നമധുരമായിരിക്കുക. കാളിദാസിൻ്റെയൊക്കെ മെച്ചം അതായിരുന്നു. എല്ലാ ബന്ധങ്ങളും സംഭാഷണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ബന്ധമുണ്ടോ ശബ്ദമാണ് ഏറ്റവും പെട്ടെന്ന് ബന്ധിക്കുന്നത്. ചില ശബ്ദങ്ങളോട് നമുക്കുള്ള മൈത്രി മരിച്ചാലും പോവില്ല എന്ന് പറയും.
അതെ സ്വാമിജി,
അത്യന്തം ആകർഷിക്കുന്ന ശബ്ദം. നാദോപാസനയിലൂടെ ശബ്ദവൃത്തിയുടെ അസുലഭ സൗഭാഗ്യങ്ങൾ നേടിയവർ. ഭിഷഗ്വരൻ ഉണ്ടായിരിക്കേണ്ട ആദ്യത്തെ ഗുണം അതാണ്, എ ഹീലിംഗ് സൗണ്ട്. അവൻ്റെ ഇന്ദ്രിയങ്ങളെയും അവൻ്റെ കോശങ്ങളെയും ഒക്കെ മറികടന്ന് ഹൃദയാന്തർഭാഗത്ത് ചെന്ന് ആ ശബ്ദശക്തി കൊണ്ട്, ശബ്ദത്തിൻ്റെ ശക്തിവൃത്തി കൊണ്ട്, ശബ്ദത്തിനൊരു വൃത്തിയുണ്ട്, ശക്തിവൃത്തി, അവൻ്റെ ഈതിബാധകളെ മുഴുവൻ ചൂഴ്ന്നെടുത്ത് പുറത്തു കളയാൻ കഴിയുന്ന കഴിവ്. ഭിഷഗ്വരന്മാരിൽ ചിലരുടെ നോട്ടത്തിന് ഈ ശക്തിയുണ്ട്. അയാൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ പകുതി രോഗം പോകും. അയാൾ വാ പൊളിച്ചു കഴിയുമ്പോൾ ബാക്കി രോഗം പോകും. ചിലരാകട്ടെ വാ പൊളിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗവും കൂടെ ഉണ്ടാവും.
തീർച്ചയായും സ്വാമിജി.
ചിലർ വാ പൊളിച്ചാൽ പാമ്പും പഴുതാരയും ഒക്കെ താഴെ വീഴും. ചിലർ വാ പൊളിച്ചാൽ മുത്തും പവിഴവും ഒക്കെ വീഴും. അതുകൊണ്ട് വാക്ക് പൈശുനമാകരുത്. പൈശുനം നമ്മുടെ ശരീരത്തെ ആകെ മാറ്റിമറിക്കും. കുശുമ്പ്. മത്സരങ്ങളുടെ ലോകം മുഴുവൻ കുശുമ്പിൻ്റെയാണ്. അതുകൊണ്ട് ജനങ്ങളെ മത്സരിപ്പിക്കരുത്, ജാതികളെ മത്സരിപ്പിക്കരുത്. മത്സരം ആശാവഹമല്ല. ആരോഗ്യമുള്ളൊരു സമൂഹത്തെ, ആരോഗ്യമുള്ളൊരു രാഷ്ട്രത്തെ സ്വപ്നം കാണുന്നുവെങ്കിൽ എല്ലാ മത്സരങ്ങളും നിർത്തിവെക്കേണ്ടതാണ്.
മനസ്സിലായി സ്വാമിജി.
ആരോഗ്യത്തിൻ്റെ ഏതെങ്കിലും ഒരംശം ഉൾക്കൊള്ളുന്നുവെങ്കിൽ മത്സരം അനാരോഗ്യകരമാണ്. ഏത് മത്സരവും അസൂയയെ ഉണ്ടാക്കും. ആർക്കുണ്ടാക്കും? ആരോഗ്യം കുറഞ്ഞവന്. ഫലമോ, ആരോഗ്യം കുറഞ്ഞവർ മത്സരിക്കുന്ന ഒരു ലോകം തന്നെ സൃഷ്ടിക്കപ്പെടും. ആരോഗ്യമുള്ളവൻ മത്സരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. കഴിവ് കുറഞ്ഞു പോയതുകൊണ്ടല്ല, താൻ പാപമാണ് ചെയ്യുന്നതെന്ന ബോധം കൊണ്ട്. ഒരു കുടുംബത്തിൽ ഭാഗപത്രത്തിന് മത്സരിക്കുമ്പോൾ അതിലേറ്റവും ആരോഗ്യമുള്ളവൻ, എനിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ എന്തെങ്കിലും എഴുതി വെച്ചേക്കും. പിടിച്ചു മേടിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, അത് തൻ്റെയും കുടുംബങ്ങളുടെയും ആരോഗ്യത്തെ നശിപ്പിക്കുമെന്നുള്ളതുകൊണ്ട്, മാതൃകാപരമായി ജീവിക്കണമെന്നുള്ളതുകൊണ്ട്. എല്ലാം എനിക്ക് വേണമെന്ന് പറയാൻ, എല്ലാം പിടിച്ചടക്കാൻ, എല്ലാ മത്സരത്തിനും മുമ്പിലെത്താൻ, എല്ലാ മത്സരത്തിലും ജയിച്ചു എന്ന് വരുത്താൻ, ജയിക്കാൻ വേണ്ടി പണം മുടക്കാൻ, അതിൻ്റെ പ്രഭാവങ്ങളിൽ ഓടി നടക്കാൻ, അതിൻ്റെ സ്വീകരണങ്ങൾക്ക് വർഷങ്ങളോളം നടക്കാൻ, അതിൽ നിന്ന് സമ്പാദ്യമുണ്ടാക്കാൻ ഒക്കെ ഏത് മണ്ടനും കഴിയും.
ആരോഗ്യമില്ലാത്തതുകൊണ്ട്.
ആരോഗ്യമില്ലാത്തതുകൊണ്ട്. ആരോഗ്യത്തിൻ്റെ സങ്കല്പം ഇതാണ്. അസൂയരുത്, പരുഷവും അരുത്. ഒരു വാക്ക് പരുഷമായി വീഴുമ്പോൾ പറഞ്ഞവൻ ദിവസങ്ങളോളം ദുഃഖിക്കണം. പലരും പറയും തൻ്റെതായിട്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖിക്കുന്നേ. നാലുപേരുടെ മുമ്പിൽ വെച്ച് അഭിമാനപൂർവം ഹിംസാത്മകമായി വളരെ ശക്തമായി പറയുന്ന വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് വലിയ പ്രശ്നമാണ് ഉണ്ടാകുക. ശരിയല്ല,
ശരിയാണ് സ്വാമിജി.
പറയണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും പറയണ്ടായിരുന്നു എന്ന് തോന്നാത്ത ജീവിതമാണ് ആരോഗ്യമുള്ള ജീവിതം. വാക്കിനൊരു കാവൽ മാലാഖയുണ്ട്. സദാ സർവദാ കൂടെ നിൽക്കുന്ന കാവൽ മാലാഖയെ ബോധ്യപ്പെടുത്തി വേണം വാക്കുകൾ ഉച്ചരിക്കാൻ. വാക്കിൻ്റെ വിഭൂതി അറിയുന്നവൻ കാവൽ മാലാഖയെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ വാക്ക് പുറത്തേക്ക് വിടൂ. കാരണം ഓരോ വാക്കും ഒരായിരങ്ങളെ ഉജ്ജീവിപ്പിക്കുകയോ ആയിരം ആയിരം ശവകുടീരങ്ങളിൽ മൃതസഞ്ജീവനി തളിച്ച് ആയിരം ആയിരം മൃത്യുവിനെ തരണം ചെയ്ത് ആയിരക്കണക്കിന് ജീവജാലങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ പോന്നതാണ് വാക്ക്.
ആ വാക്കൊന്ന് തെറ്റിയാൽ പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ശവപ്പറമ്പുകളിൽ തള്ളിയിടുന്നവയും മഹാരോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവയുമാണ്. അതുകൊണ്ടൊരു വൈഖരി എഴുതുമ്പോഴും ഒരു വൈഖരി പറയുമ്പോഴും ഒക്കെ മനുഷ്യൻ ആലോചിക്കണം, ഇതാർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, ഇതുകൊണ്ട് എത്രയായിരങ്ങളുടെ കഴുത്ത് ഞെരിക്കപ്പെടും, ഇതുകൊണ്ട് എത്ര കുടുംബങ്ങളെ തകർക്കും, എത്ര രാഷ്ട്രങ്ങളെ തകർക്കും. ഇതൊക്കെ അറിയാതെ നേതൃമന്യന്മാർ, ഇതൊക്കെ അറിയാതെ മതനേതാക്കന്മാർ, ഇതൊക്കെ അറിയാതെ സിദ്ധപുരുഷന്മാർ, ഇതൊക്കെ അറിയാതെ ആക്ടിവിസ്റ്റുകൾ പുളയ്ക്കുന്ന ഒരു സാമ്രാജ്യത്തിനകത്ത് എത്രയെത്ര ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. അവിടെയാണ് നാം ഇന്ന് നിൽക്കുന്നത്.